ഫാമിലി ഡയറിയിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇവിടെ നമ്മൾ കുടുംബബന്ധങ്ങൾ, ഓർമ്മകൾ, ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുന്നു. ഓരോ കഥയും നമ്മുടെ ജീവിതത്തിന്റെ വിലപ്പെട്ട പേജുകളാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അധ്യായം മൂന്ന്. അണ്ണന്റെ ഭൂമി. ഒരു ഗ്രാമത്തിൽ രണ്ട് സഹോദരന്മാർ ജീവിച്ചിരുന്നു, എളിയച്ചനും ചെറിച്ചനും. അവരുടെ അച്ഛൻ മരിച്ചപ്പോൾ ഒരു ചെറിയ വീടും കുറച്ചു വയലുമായിരുന്നു അവശേഷിച്ചത്. അച്ഛൻ പറഞ്ഞിരുന്നു, ഇരുവർക്കും തുല്യമായി പങ്കിടണം, അനുരാഗത്തോടെ ജീവിക്കണം. പക്ഷേ വലിയ സഹോദരൻ എളിയച്ചൻ മനസ്സാക്ഷിയില്ലാത്തവനായിരുന്നു. അവൻ ചിന്തിച്ചു, എനിക്ക് അധികം കിട്ടിയാൽ എനിക്ക് സുഖം, ചെറിച്ചന് കിട്ടിയാൽ എനിക്ക് എന്തു ഗുണം? അങ്ങനെ ഒരു ദിവസം ചെറിച്ചൻ ജോലിക്കു പോയിരിക്കുമ്പോൾ എളിയച്ചൻ ഗ്രാമത്തിലെ എഴുത്തുകാരനെ വിളിച്ചു വരുത്തി. പത്രികയിൽ ഒപ്പിട്ടു ചെറിച്ചന്റെ ഭൂമിയും തന്റെ പേരിൽ എഴുതി. അടുത്ത ദിവസം ചെറിച്ചൻ വയലിൽ പോയപ്പോൾ കണ്ടു, അവന്റെ ഭാഗത്ത് ഇത് എന്റെ ഭൂമി എന്നെഴുതി വലിയ സഹോദരൻ വേലി കെട്ടിയിരിക്കുന്നു. ചെറിച്ചൻ ചോദിച്ചു, അണ്ണാ, ഇത് എന്റെ ഭൂമിയാണ്, അച്ഛൻ എനക്ക് തന്നത് തന്നതല്ലോ. പക്ഷേ വലിയ സഹോദരൻ ചിരിച്ചു പറഞ്ഞു, നിനക്കു തെളിവുണ്ടോ? ഇപ്പോൾ എല്ലാം എന്റെ പേരിലാണ്, നീനക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഗ്രാമത്തിലെ ആളുകൾ കണ്ടു ചെറിച്ചന്റെ കണ്ണിൽ കണ്ണീർ നിറഞ്ഞത്. പക്ഷേ വലിയ സഹോദരന്റെ ഹൃദയം കല്ലുപോലെ കടുപ്പമായിരുന്നു. അവൻ ചിന്തിച്ചു, എനിക്ക് കുറ്റബോധമില്ല, ഇതെല്ലാം എന്റെ അധികാരമാണ്. കാലം കടന്നുപോയി. ചെറിച്ചൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, അവൻ എന്റെ ഭൂമി എടുത്തു, പക്ഷേ എന്റെ മനസ്സാക്ഷി നഷ്ടപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല. കഥ നമ്മോട് പറയുന്നത്, മനസ്സാക്ഷിയില്ലാത്തവൻ അനുമതി ചോദിക്കാതെ മറ്റുള്ളവരുടെ ഭൂമിയും വസ്തുവും കൈക്കലാക്കും. അവന് കുറ്റബോധം തോന്നാതെ തന്റെ തെറ്റിന് ശരിയാക്കാൻ ശ്രമിക്കില്ല. പക്ഷേ അവന്റെ ഉള്ളിലെ വിളക്കണഞ്ഞതിനാലാണ് അവൻ അങ്ങനെ ചെയ്യുന്നത്. നീതി, സ്വത്ത്, അന്യായം സംബന്ധിച്ച് ബൈബിളിൽ പറയുന്നു, നീ നിന്റെ അയൽക്കാരന്റെ വീട് ആഗ്രഹിക്കരുത്, അയാളുടെ വയലോ ദാസനോ ദാസിയോ കാളയോ കഴുതയോ അയാളുടെ ഏതെങ്കിലും കാര്യമോ ആഗ്രഹിക്കരുത്. ബൈബിൾ പുറപ്പാടിൽ ഇരുപതിൽ പതിനേഴിൽ ഇതാണ് പറയുന്നത്. അഥവാ മറ്റുള്ളവരുടെ ഭൂമിയും വസ്തുവും കവർന്നെടുക്കുക പാപമാണ്. നബോത്തിന്റെ മുന്തിരിത്തോട്ടം രാജാവായ അഹാബ് യെസ്ബേൽ ചേർന്ന് നിരപരാധിയായ നബോത്തിന്റെ മുന്തിരിത്തോട്ടം അന്യായമായി പിടിച്ചെടുത്ത കഥ. അതുപോലെ തന്നെയാണ് എളിയച്ചൻ ചെറിച്ചന്റെ വയൽ പിടിച്ചത്. ഖുർആൻ പറയുന്നത്, മറ്റുള്ളവരുടെ സ്വത്തുക്കൾ അന്യായമായി കഴിക്കരുത്, അവയെ അധികാരികളിലേക്ക് കൊണ്ടുപോയി അന്യായമായി നിങ്ങളുടെ ഭാഗമാക്കുവാൻ ശ്രമിക്കരുത്. സൂറത്ത് അൽ ബഖറ രണ്ടിൽ നൂറ്റി എൺപത്തിയെട്ടിൽ പറയുന്നു, മറ്റുള്ളവരുടെ സമ്പത്ത് അന്യായമായി കൈക്കലാക്കുന്നവർ തീർച്ചയായും നരകത്തിലേക്ക് പോകും. സൂറത്ത് അൽ നിസ നാലിൽ ഇരുപത്തിയൊമ്പതും മുപ്പതും പറയുന്നു. അതായത് സ്വാർത്ഥമായി ഭൂമിയും വസ്തുവും പിടിച്ചെടുക്കുന്നത് വലിയ പാപമാണ്. ഇനി മഹാഭാരതം എന്തു പറയുന്നുവെന്ന് നോക്കാം. കൗരവരുടെ തെറ്റ്, ദുര്യോധനനും സഹോദരന്മാരും പാണ്ഡവർക്ക് അവകാശപ്പെട്ടിരുന്ന രാജ്യഭാഗം കൊടുക്കാൻ തയ്യാറായില്ല. യുദ്ധത്തിൽ പോകുന്നതിനു മുമ്പ് ശ്രീകൃഷ്ണൻ പറഞ്ഞുവല്ലോ, ഒരു ഗ്രാമം പോലും കൊടുക്കാൻ കൗരവർ തയ്യാറല്ലെങ്കിൽ മഹായുദ്ധം തീർച്ചയാണ്.
അതായത്, മറ്റുള്ളവരുടെ അവകാശം പിടിച്ചെടുക്കൽ കുടുംബത്തെയും സമൂഹത്തെയും നശിപ്പിക്കുന്നു. രാമായണത്തിന്റെ വാക്കുകൾ കേൾക്കൂ. കൈകേയിയുടെ മാതൃക: തന്റെ മകനെ രാജാവാക്കണമെന്ന സ്വാർത്ഥത കൊണ്ട് ഭർത്താവിനോട് അന്യായമായി വാക്കെടുത്ത് രാമനെ വനവാസത്തിലേക്കയച്ചു. ഇതിൽ കാണുന്നത്, സ്വാർത്ഥലാഭം മുന്നിൽ കണ്ടാൽ കുടുംബവും രാജ്യവും ദുരിതത്തിലാകും. രാവണന്റെ തെറ്റ്: മറ്റൊരാളുടെ ഭാര്യയെ സീതയെ അന്യായമായി പിടിച്ചെടുത്തത്. സ്വത്തായാലും ബന്ധമായാലും മറ്റൊരാളുടെ അവകാശം ബലം കൊണ്ട് പിടിക്കുക നാശത്തിലേക്കാണ് നയിക്കുന്നത്. ചുരുക്കത്തിൽ എളിയച്ചന്റെ തെറ്റിനെ കാണുന്നത്. ബൈബിൾ പറയുന്നത്, നീ അയൽക്കാരന്റെ ഭൂമി, സ്വത്ത് ആഗ്രഹിക്കരുത്. ഖുറാൻ പറയുന്നത്, മറ്റുള്ളവരുടെ സ്വത്ത് അന്യായമായി കൈക്കലാക്കരുത്, അത് വലിയ പാപമാണ്. മഹാഭാരതം പറയുന്നത്, അവകാശം കൊടുക്കാത്ത കൗരവർ യുദ്ധത്തിലും നാശത്തിലും വീണു. രാമായണം കേൾക്കൂ. സ്വാർത്ഥം, അന്യായം, മറ്റൊരാളുടെ അവകാശം പിടിക്കൽ എല്ലാം കുടുംബരാജ്യ നാശത്തിന് കാരണമാകും. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.